Kozhikode medical college കാഷ്വാലിറ്റിയിൽ പുകയുയർന്നു. M R I U P S റൂമിൽ നിന്നാണ് പുകയുയർന്നത്. കാഷ്വാലിറ്റി ബ്ലോക്കിൽ നിന്ന് മുഴുവൻ രോഗികളെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എ കെ ലതീഷ് വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. ലതീഷ്, ഈ പുക ഉയരുന്നതിന്റെ ഉയർന്നതിന്റെ കാരണം എന്താണ്? എന്താണ് സംഭവിച്ചത്?
അസിത, പുക ഉയർന്നതിന്റെ കാരണം വ്യക്തമായിട്ടില്ല. എം ആർ ഐ സ്കാനിങ്ങിന്റെ റൂമിന് സമീപമുള്ള യു പി എസിൽ നിന്നാണ് പുക ഉയർന്നത്. യു പി എസിൽ ചെറിയ പൊട്ടിത്തെറി ഉണ്ടായി എന്നും അനൗദ്യോഗികമായി വിവരം ലഭിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളൊന്നും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്തായാലും ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. വളരെ ചെറിയ തോതിലാണ് ആദ്യഘട്ടത്തിൽ പുക ഉയർന്നതെങ്കിൽ പിന്നീട് പുക വ്യാപിക്കുകയായിരുന്നു. വലിയ തോതിൽ വ്യാപിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ദൃശ്യം എടുക്കുന്ന ഈ സ്ഥലത്തേക്ക്, അതായത് കാഷ്വാലിറ്റിക്ക് തൊട്ട് പുറമേയുള്ള ഈ വാതിലിനടുത്തേക്ക് പോലും നമുക്ക് ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത രീതിയിൽ അത്രയും വലിയ തോതിൽ പുക ഉയരുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും ആദ്യം I C യുവിലുള്ള രോഗികളെയാണ് മാറ്റിയത്. ഒപ്പം കാഷ്വാലിറ്റി ബ്ലോക്കിലുള്ള മുഴുവൻ രോഗികളെയും ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ ഉടൻ മാറ്റാൻ കഴിഞ്ഞു, സുരക്ഷിതമായി തന്നെ മാറ്റാൻ കഴിഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മറ്റ് സൗകര്യങ്ങളുള്ള സ്ഥലത്തേക്കും അതേപോലെ തന്നെ കോഴിക്കോട് നഗരത്തിലുള്ള മറ്റ് ആശുപത്രികളിലേക്കുമാണ് മാറ്റിയത്. കോഴിക്കോട് നഗരത്തിലെ മുഴുവൻ ആംബുലൻസ് സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ദ്രുതഗതിയിൽ ഇവിടെ നടന്നത്. ഫയർഫോഴ്സ് ആദ്യം തീ അണയ്ക്കുന്ന സംവിധാനങ്ങളുമായാണ്, കാരണം പുക ഉയരുന്നു, തീപിടുത്തമാണ് എന്നുള്ള നിലയിൽ തന്നെയാണ് വാർത്ത ആദ്യം വന്നത്. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള ഉപകരണങ്ങളുമായാണ് ആദ്യം എത്തിയത്. പിന്നീട് ഇവിടെ എത്തിയപ്പോഴാണ് പുക ഉയരുന്നതും പുക വലിയ തോതിൽ കെട്ടി നിൽക്കുന്ന സാഹചര്യവും കൂടി കാണാനിടയായത്. പിന്നീട് ആ പുക മാറ്റുന്നതിനാവശ്യമായ പുക വലിച്ചെടുക്കുന്ന രീതിയിലുള്ള അത്യാധുനിക സംവിധാനങ്ങളുള്ള ഉപകരണങ്ങളുമായി ഫയർഫോഴ്സ് എത്തുകയും പിന്നീട് ഇവിടെ നിന്നും പുക പൂർണ്ണമായും മാറ്റാൻ കഴിയുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് നേരത്തെ ഒന്നും ഈ അടുത്ത് ഈ സ്ഥലത്തിനടുത്തേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യമായിരുന്നു നിലവിലുള്ളത്. ഇപ്പോൾ അതിന് ഒരു ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. രോഗികളെ എല്ലാവരെയും തന്നെ പരമാവധി വേഗത്തിൽ തന്നെ മാറ്റാൻ സാധിച്ചു. ആംബുലൻസ് സംവിധാനങ്ങൾ ഫലപ്രദമായി തന്നെ അതുവഴി ഉപയോഗിക്കാനും കഴിഞ്ഞു.
ലതീഷ്, പുകയുയർന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു തീപിടുത്തത്തിനുള്ള സാധ്യതയാണ് ആദ്യം കരുതുക.
ഷോർട്ട് സർക്യൂട്ട് ആകാം
ഇപ്പോൾ ഫയർഫോഴ്സ് പോലും ആ നിലയിലാണ് ഇവിടേക്ക് എത്തിയതെന്നാണ് ലതീഷ് പറയുന്നത്. പുക ഉയർന്നിട്ട് പുക മാത്രമായിരുന്നു അല്ലേ? തീപിടുത്തത്തിന്റെ സാധ്യത ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒരു പൊട്ടിത്തെറി ഉണ്ടായി എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇത് കാഷ്വാലിറ്റിയിലുള്ളവരാരും നേരിട്ടത് കണ്ടു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം ആ നിലയിലുള്ള ആളുകളാരും തന്നെ ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ല. എന്തായാലും വലിയ തോതിലുള്ള തീപിടുത്തം ഉണ്ടായിട്ടില്ല. തീ ആളിപ്പടരുന്നതോ ആളിക്കത്തുന്നതോ ഒന്നും ആരും കണ്ടിട്ടില്ല. ചെറിയൊരു പൊട്ടൽ ആള് കേട്ടു എന്നാണ് ഡോക്ടർമാർ ഉൾപ്പെടെ, കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടർമാർ ഉൾപ്പെടെ നമ്മൾ ഇവിടെ വന്ന ഘട്ടത്തിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പിന്നീട് പുക ഉയരുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ പുക ചെറിയ തോതിലാണ് പുക ഉയർന്നതെങ്കിൽ പിന്നീട് പുക ശക്തമായി വരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം ഫയർഫോഴ്സ് ഉടൻ ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തുന്നു.
വൈദ്യുതി പൂർണ്ണമായി തന്നെ വിച്ഛേദിക്കുന്നു. വൈദ്യുതി ഇപ്പോഴും ഈ ബ്ലോക്കിലേക്കുള്ള വൈദ്യുതി പൂർണ്ണമായും വിച്ഛേദിച്ച നിലയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. എന്തായാലും ആളുകളെ പരമാവധി ഒഴിപ്പിക്കുക എന്നതിന് തന്നെയായിരുന്നു പ്രാഥമികമായി അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ പോലീസും ഫയർഫോഴ്സും ഇവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരും അതേപോലെ തന്നെ ആംബുലൻസിൻ്റെ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തത്. അത് ഫലപ്രദമായി നടപ്പാക്കിയ ശേഷമാണ് ഇപ്പോൾ ഉള്ളിലേക്ക് കടന്നത്. ഉള്ളിലേക്ക് കടന്ന് കൃത്യമായി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആളുകൾ.
ശരി
എന്തായാലും അപകടം നില തരണം ചെയ്തു, അല്ലെങ്കിൽ ഒരു അപകട സാധ്യത ഇപ്പോൾ നിലവിലില്ല എന്ന് തന്നെ വേണം പറയാൻ.
ശരി
കാരണം നമുക്കൊന്നും നേരത്തെ ആർക്കും ഇവിടേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആളുകളെ പതുക്കെ രോഗികളെ കൂടെ വന്ന ആളുകളെല്ലാം ഇവിടെ കയറി വരുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആളുകളുടെ പ്രതികരണം എടുക്കാമെന്ന് തോന്നുന്നു.
അതിപ്പോൾ ഇനി എന്താവുന്നൊന്നും അറിയാത്തത് കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഇവിടെ.
എന്തായിരുന്നു സംഭവിച്ചത്? നിങ്ങൾ ഉണ്ടായിരുന്നു
ഏഴേ മുക്കാലിന് ചെറിയ ഒരു പുക പുറത്തേക്ക് വന്ന്, ആ പുക പുറത്തേക്ക് വരുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പുറ ഇങ്ങനെ പുക വരുന്നതെന്ന്. അപ്പോൾ സെക്യൂരിറ്റി ഒക്കെ പറഞ്ഞു ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് ആ അടച്ചിട്ട എം ആർ ഐയുടെ തൊട്ടപ്പുറത്ത് അടച്ചിട്ട റൂമിൽ നിന്നാണ് ശക്തമായ രീതിയിൽ പുക പിന്നെയും പുറത്തേക്ക് വരുന്നു. പിന്നെ അവിടെ നിന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കൊക്കെ എന്ത് ചെയ്തു, ശ്വാസം മുട്ടൽ വരെ അനുഭവപ്പെട്ടു. പെട്ടെന്ന് തന്നെ എല്ലാവരും സെക്യൂരിറ്റി ഡോക്ടേഴ്സും നഴ്സുമാരൊക്കെ ഇടപെട്ട് തന്നെ രോഗികളൊക്കെ പുറത്തേക്ക് മാറ്റി. അതുകൊണ്ട് എന്ത് ചെയ്തു, വലിയൊരു വിഷയമില്ലാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
എന്തെങ്കിലും പൊട്ടിത്തെറിയോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് നിങ്ങൾ കേട്ടിരുന്നോ?
പൊട്ടിത്തെറിയൊന്നും ഉണ്ടായില്ല, ശക്തമായ പുകയായിരുന്നു. നമുക്ക് പിന്നീട് ശ്വസിക്കാൻ പറ്റാത്ത ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ലൊക്കെ പുറത്തേക്ക് വരുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
ആ നിലയിലാണ് ദൃക്സാക്ഷികളാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്.
ശരി ശരി ലതീഷ്, എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിൽ നിന്നാണ് പുക ഉയർന്നത്.
എന്തായാലും.
ആളുകളെയൊക്കെ രോഗികളെയൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. മറ്റ് അപകട സാധ്യതകളില്ല എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാകുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എ കെ ലതീഷ്.